അണ്ണനായി നല്ല കൂട്ടുകാരനായി വന്നു നിന്ന് ചുമ ഒരൊറ്റ അഖിൽ മാരാർ.
അറിവ് കൊണ്ട് നേടാനും ചിരികൾ കൊണ്ട് മായ്ക്കാനും കഥകൾ കൊണ്ട് ചിന്തിച്ചടവുകൾ കൊണ്ടാടാനും ഉറച്ചു നിന്ന വാക്കുകൾ തുടച്ചു നീ
ഇവിടൊക്കെ വന്ന് ക്രിക്കറ്റ് കളിച്ചും പല പരിപാടിയൊക്കെ നടത്തി നമ്മളിവിടൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇവിടൊക്കെ ഉണ്ടാവും, പക്ഷെ കുറച്ച് തിരക്കുകളുണ്ടായുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
പണിത് വഴികൾ തീർത്ത്
ആ മലമുകളിൽ കയറി നിന്നവൻ രാജാവായി.
ഒരൊറ്റ അഖിൽ മാരാർ.
ഞാൻ അവസരം തന്നല്ലേ ബിഗ് ബോസ്. നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ്, നാടിന് സമർപ്പിക്കുകയാണ്, മഹാഗണപതിക്ക് സമർപ്പിക്കുകയാണ്. പോയപ്പോഴുള്ള കോട്ടത്തിലെ അല്ല ഇത്, പോയപ്പോഴുള്ള അഖിൽമാരല്ല ഇത്. അപ്പൊ എല്ലാവർക്കും കേട്ടോ, ഈ ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയേറെ പേര് എന്നെ സ്വീകരിക്കാൻ ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷം. ഇന്ന് എയർപോർട്ടിൽ ഒരുപാട് പേരുണ്ടായിരുന്നു, പക്ഷെ എല്ലാവരെയും കാണാൻ പറ്റിയില്ല. കാസർഗോഡ് നിന്നൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയാ, അവിടെ റെഡ് അലേർട്ട് ഒക്കെ പ്രഖ്യാപിച്ച് ഭയങ്കര പ്രശ്നമായിരുന്നു മഴ കാരണം. പക്ഷെ എന്റെ നാട്ടില് ഗണപതി ഒരു മഴയില്ല. ഞാൻ അതിനകത്ത് മുതൽ ഇവിടം വരെ വളരെ ഫ്രീ ആയിട്ട് വന്നു. ആഹാ അമ്മണി അമ്മയോ സി, അതിനകത്ത് ഒരു മത്സരം മാത്രമാണ്. എനിക്ക് ആരോടും പക പണ്ടുമില്ല, ഇപ്പോഴും ഇല്ല. രസകരമായ ഒരു കഥയാണ്, അത്യാവശ്യം വലിയൊരു പ്രോജക്റ്റാണ്. ഞാനും ഷിജുവും ചേർന്നായിരിക്കും എന്റെ സ്ക്രിപ്റ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ജോയിച്ചേട്ടന്റെ മറ്റൊരു പടം നെക്സ്റ്റ് മന്ത് ഷൂട്ട് തുടങ്ങുന്ന ഒരു പടം ഉടനെ തുടങ്ങുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ അതിനകത്ത് ഭാഗമാകാൻ കഴിയും. തിരക്കുകൾ ഒരുപാടുണ്ട്, കുറെ പരിപാടികൾ വന്നിട്ടുണ്ട്.
തോൽക്കുവാൻ വന്നൊരാൾ അല്ലിത്, അടക്കി വാഴുവാൻ വന്ന കോട്ട തലക്കാരൻ.